എന്താ
മഴയായത് കാരണം, അല്ലാതെ വേറെ ഒന്നുമല്ല. ദൈവത്തിനാണ് മഴ ആയതുകൊണ്ടാണ് ഞാൻ ഇറങ്ങാഞ്ഞത്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങിയ സമയത്ത് നല്ല മഴ. ഞാൻ വിചാരിച്ചെന്നാൽ തോരട്ടെന്ന് വിചാരിച്ചു, തോരട്ടെന്ന് വിചാരിച്ച് ഞാൻ കയറി കിടന്ന് പിന്നെ ഞാനങ്ങ് ഉറങ്ങിപ്പോയി.
അത് ഞാൻ പറയുന്നത് താല്പര്യമില്ലെങ്കിൽ ഞാൻ പിന്നെ അങ്ങനെ ശല്യപ്പെടുത്തുകയില്ല. അത് നിനക്ക് അറിയാഞ്ഞിട്ടാണ്.
അയ്യോ അതുകൊണ്ടല്ല, ഞാൻ എന്തായാലും നാളെ ഞാൻ വരാം, സത്യമായിട്ടും ഞാൻ വരാം. ഇന്ന് മഴയായത് കാരണമാ.
ആ അപ്പൊ നാളെ വരുമെന്നുള്ള നിലയിൽ ഇരിക്കാലോ.
ഞാൻ വരും വരും, നാളെ വരും, നാളെ വരും.
ഇനി മഴ പെയ്താലോ?
മഴ പെയ്യൂല, ഞാൻ നാളെ രാവിലെ ഇറങ്ങാം എന്തായാലും. ഞാൻ വരും.
ആ രാവിലെ ഇറങ്ങണം.
ആ ശരി, ആ വരാം.
ഏ അത് പിന്നെ ഉറങ്ങിയെന്ന് പറയരുത്. നമ്മൾ താല്പര്യം കാണിച്ച് സംഭവം.
ഇല്ല ഇല്ല ഞാൻ ഇല്ല.
പിന്നെ വേറൊരു കാര്യം, രണ്ടാമത്തെ കാര്യം ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ.
ആ
ഞാനൊന്നും തന്നെ ഇക്കാര്യത്തില് പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട, എന്നെ വിശ്വസിക്ക്.
ലോകത്താ ലോകത്താരോടും ഈ കാര്യങ്ങൾ പറയില്ലല്ലോ,
ഇല്ല ഇല്ല, ഞാൻ പറയൂല. എൻ്റെ എൻ്റെ തല പോയാലും ഞാൻ ആരോടും പറയൂല.
ഉറപ്പ് തന്നെ. ആ ശരി, ഓക്കെ.
കാര്യം വിശ്വസിക്കുന്നവരെ വഞ്ചിക്കുന്ന പരിപാടി എനിക്കില്ല. ഞാനങ്ങനെ ശീലിച്ചിട്ടില്ല.
ആ ശരി, അങ്ങനെ ലോകത്താ ആ
ഞാൻ വരാം, ഞാൻ വരാം നാളെ രാവിലെ ഇറങ്ങാം.
അങ്ങനെ ആ അത് ആ നാളെ രാവിലെ ആറ് മണിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏ ഓക്കെ.
ഞാൻ രാവിലെ ഇറങ്ങാം ഇറങ്ങാം. ശരി.
ഞാൻ ഇന്ന് ഇന്ന് രാത്രി വിളിക്കണ്ടല്ലോ.
വേണ്ട വേണ്ട.
നമസ്കാരം. ഓണം മലയാളിയുടെ ദേശീയോത്സവമാണ്, മലയാളത്തിൻ്റെ വസന്തോത്സവമാണ്, ഓർമ്മകളുടെ പൂക്കാലം കൂടിയാണ്. ഓർമ്മകളുടെ പൂക്കാലം എന്ന് പറയുമ്പോൾ മനോഹരമായ ഓർമ്മകൾ മാത്രമാണ് ഓണത്തിന് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുക. മാവേലി നാടുവാണിടുന്ന കാലം, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, കള്ളവും ചതിയും ഒന്നുമില്ലാത്തൊരു കാലത്തെക്കുറിച്ചാണ് ഓർമ്മയുടെ പൂക്കാലമായി ഓണം വിശേഷിപ്പിക്കപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ എവിടെയും കള്ളത്തരത്തിൻ്റെയും കരിഞ്ചന്തയുടെയും അഴിമതിയുടെയും പെണ്ണുപിടുത്തത്തിൻ്റെയും എല്ലാം കഥകൾ മാത്രമാണ് കേൾക്കുന്നത്. ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ ഇത്തരം കാര്യങ്ങൾ ദിനേന നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടറിയുന്നു. ഇവയിൽ പലതും കാമ്പില്ലാത്തതും കഴമ്പില്ലാത്തതുമാണ്. എന്നാൽ ചിലതിലെല്ലാം വളരെ വസ്തുനിഷ്ഠമായ തെളിവുകൾ ഉണ്ടായിട്ടും അത്തരം ആളുകൾ ഇപ്പോഴും അധികാരത്തിൻ്റെ ഇടനാഴിയിൽ കഴിയുന്നതായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെ വരുമ്പോൾ ഒരു മാധ്യമം എന്ന രീതിയിൽ അത്തരം വാർത്തകൾ ഞങ്ങൾക്ക് സംപ്രേഷണം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. കാരണം നേര് നേരായ സമയത്ത് പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിക്കുക എന്നുള്ള ദൗത്യമാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്കുള്ളത്. ഒരു വേള മുഖ്യധാരാ മാധ്യമങ്ങൾ സമൂഹത്തോട് വിളിച്ചു പറയാൻ മടി കാണിക്കുന്ന, ഭയപ്പെടുന്ന, ഞെട്ടിക്കുന്ന പല രഹസ്യങ്ങളും സമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ളത് ഞങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾ തന്നെയാണ്. ഐസ്ക്രീം പാർലർ കേസും വിതുര പെൺവാണിഭ കേസും ലാവലിൻ കേസുമെല്ലാം പൊതുസമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞത് ക്രൈം ഓൺലൈൻ തന്നെയാണ്. ഇപ്പോഴും ആ കേസുകൾ സജീവമായി തന്നെ അന്തരീക്ഷത്തിലുണ്ട്, നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും ക്രൈം വെളിപ്പെടുത്തിയതിൻ്റെ സത്യാവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ബോധ്യപ്പെടുത്തുന്നത്.
പറഞ്ഞു വരുന്നത് ഇത് സ്ത്രീ പീഡകരുടെ സ്ത്രീ പീഡനങ്ങളുടെ കാലമാണല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീ പീഡനത്തിന് നിരവധി ആളുകളാണ് ഇപ്പോൾ ആരോപണങ്ങളുമായി പുറത്തു വരുന്നത്. എന്നാൽ ഈ ആരോപണങ്ങളിൽ ഒന്നുപോലും കേസായി മാറിയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീയും കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ പരാതി നൽകിയിട്ടില്ല. അന്തരീക്ഷത്തിൽ ഉയർന്നു പറക്കുന്ന ചില ശബ്ദ സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പലപ്പോഴും കേസുണ്ടായിരിക്കുന്നു. അത് വനിതാ കമ്മീഷനിലും ബാലാവകാശ കമ്മീഷനിലുമൊക്കെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭചിത്രത്തിന് ഒരു സ്ത്രീയെ പ്രേരിപ്പിക്കുന്ന രീതിയിൽ പുറത്തു വന്നിരിക്കുന്ന ഒരു ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിലാണ് വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തത് എന്ന് മനസ്സിലാക്കുന്നു. ബാലാവകാശ കമ്മീഷനിൽ ഒരു അഭിഭാഷകനാണ് കേസ് കൊടുത്തിരിക്കുന്നത് എന്ന് കൂടി അറിയുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീയും പോലീസിന് മുന്നിലോ കോടതിയുടെ മുന്നിലോ വനിതാ കമ്മീഷന് മുന്നിലോ ബാലാവകാശ കമ്മീഷന് മുന്നിലോ ഗർഭചിത്രത്തിന്റെ പേരിൽ കേസ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. മാത്രമല്ല, Rahul Mamkootathil Palakkad M L A ആയി എത്തുന്നതിന് മൂന്നോ മൂന്നരയോ വർഷം മുൻപ് നടന്ന ചില ആരോപണങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ചില വെളിപ്പെടുത്തലുകൾ വന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ മന്ത്രിസഭയിൽ കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറഞ്ഞൊരു മന്ത്രിയുണ്ടായിരുന്നു. നിരവധി മന്ത്രിമാരുണ്ടായിരുന്നു. തോമസ് ഐസക്, കടകംപള്ളി സുരേന്ദ്രൻ, സ്പീക്കറായിരുന്ന ശ്രീരാമകൃഷ്ണൻ, ഇവർക്കെതിരെയെല്ലാം കൃത്യമായി തന്നെ ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറന്നുവോ എന്നുള്ളതറിയില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറക്കുന്ന അന്തരീക്ഷത്തിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ശബ്ദരേഖ പോലെ തന്നെ പിണറായി വിജയൻ മന്ത്രിസഭയിലെ കടകംപള്ളി സുരേന്ദ്രന്റെ ശബ്ദരേഖയും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. നീ എന്താണ് വരാതിരുന്നത്? ഇന്നലെ മുഴുവൻ ഞാൻ നിന്നെ കാത്തിരുന്നു, നീ എന്നെ പറ്റിച്ചു കളഞ്ഞല്ലോ, എന്താണ് അങ്ങനെ സംഭവിച്ചത് എന്ന് പറയുമ്പോൾ ആ സ്ത്രീ ശബ്ദം തിരിച്ചു പറയുന്നുണ്ട്, ഇന്നലെ കുറച്ച് തിരക്കിലായിപ്പോയി, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല, ഇന്ന് ഞാൻ നാളെ എന്തായാലും ഞാൻ ഉറപ്പായി വരും, അങ്ങനെയെങ്കിൽ നീ വരാതിരിക്കരുത്, ഞാൻ നിന്നെ കാത്തിരിക്കും, ആറു മണിക്ക് തന്നെ രാവിലെ എത്തുമല്ലോ, പിന്നെ എനിക്ക് നിന്നെ വിശ്വസിക്കാമോ, ഇത് പുറം ലോകം ആരും അറിയില്ലല്ലോ എന്നൊക്കെ കടകംപള്ളി സുരേന്ദ്രൻ്റേതെന്ന് തോന്നിക്കുന്ന ശബ്ദം ആ സ്ത്രീ ശബ്ദത്തോട് പറയുമ്പോൾ പുറം ലോകം ആരും അറിയരുത് എന്നൊക്കെ പറയുമ്പോഴുള്ള ആ ബന്ധം എന്ത് ബന്ധമാണ്? അതെന്തായാലും ആശാവഹമായ ആശാസ്യകരമായ ബന്ധമല്ല, അനാശാസ്യകരമായ ബന്ധം തന്നെയാണ്. ആ ബന്ധത്തിൻ്റെ ശബ്ദരേഖയാണ് അന്ന് പുറത്തു വന്നത്. ഇന്നും അത് വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നു. ഇന്നിപ്പോൾ മാങ്കൂട്ടത്തിനെതിരെ ഉയരുന്ന ശബ്ദരേഖയെ അടിസ്ഥാനമാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീപീഡനത്തിന് കേസ് വേണം എന്ന് പറയുമ്പോൾ ഇന്നും മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിൽ സ്ത്രീ പീഡനത്തിന് ഇരയായ അല്ലെങ്കിൽ സ്ത്രീ പീഡകരായ മന്ത്രിമാരുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സ്റ്റാഫിൽ അത്തരം ആളുകളുണ്ട്. മുഖ്യമന്ത്രിയുടെ സി പി എം കൂടാരത്തിൽ ജയിച്ചു കയറി വന്ന എം എൽ എമാരിൽ അത്തരം സ്ത്രീ പീഡകന്മാരുണ്ട്. ഇതൊന്നും വിസ്മരിക്കത്തക്കതല്ല. കടകംപള്ളി സുരേന്ദ്രൻ ഒരു സ്ത്രീയെ തൻ്റെ വസതിയിലേക്ക് ക്ഷണിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു ഫോൺ സംഭാഷണത്തിൻ്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. ഈ ശബ്ദരേഖ മുൻപേ തന്നെ വിവാദമായതാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത് എന്ന് പറഞ്ഞുകൊണ്ടൊരു ശബ്ദരേഖ വിവാദമായിരിക്കുന്ന സാഹചര്യത്തിൽ ആ ശബ്ദരേഖയെ അധികരിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വനിതാ കമ്മീഷനും ബാലാവകാശ കമ്മീഷനുമെല്ലാം കേസെടുത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ്റേതെന്ന് പറയുന്ന ഈ ശബ്ദരേഖ പുറത്തു വന്നിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും എന്ത് നടപടി കൈക്കൊണ്ടു എന്നുള്ളത് അറിയാൻ കൂടി താല്പര്യമുണ്ട്. വർഷം കുറച്ച് പുറകോട്ടുള്ള ഒരു സംഭവമാണിത്. ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ആരെങ്കിലും ഇത് കേൾക്കാതെയുണ്ടെങ്കിൽ അവരുടെ അറിവിലേക്കായി ഈ ശബ്ദരേഖയുടെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തുവിടുന്നു.
എന്താ
മഴയായത് കാരണം, അല്ലാതെ വേറെ ഒന്നുമല്ല. ദൈവത്തിനാണ് മഴ ആയതുകൊണ്ടാണ് ഞാൻ ഇറങ്ങാഞ്ഞത്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങിയ സമയത്ത് നല്ല മഴ. ഞാൻ വിചാരിച്ചെന്നാ തോരട്ടെന്ന് വിചാരിച്ചു. തോരട്ടെന്ന് വിചാരിച്ച് ഞാൻ കയറി കിടന്ന് പിന്നെ ഞാനങ്ങ് ഉറങ്ങിപ്പോയി.
അത് ഞാൻ പറയുന്നത് താല്പര്യമില്ലെങ്കിൽ ഞാൻ പിന്നെ അങ്ങനെ ശല്യപ്പെടുത്തുകയില്ല. അത് നിനക്ക് അറിവാഞ്ഞിട്ടാണ്.
അയ്യോ അതുകൊണ്ടല്ല, ഞാൻ എന്തായാലും നാളെ ഞാൻ വരാം, സത്യമായിട്ടും ഞാൻ വരാം. ഇന്ന് മഴയായത് കാരണമാ.
ആ അപ്പൊ നാളെ വരുമെന്നുള്ള നിലയിൽ ഇരിക്കാലോ.
ഞാൻ വരും വരും, നാളെ വരും, നാളെ വരും.
ഇനി മഴ പെയ്താലോ?
മഴ പെയ്യൂല, ഞാൻ നാളെ രാവിലെ ഇറങ്ങാം എന്തായാലും. ഞാൻ വരും.
ആ രാവിലെ ഇറങ്ങണം.
ആ ശരി, ആ വരാം.
ഏ അത് പിന്നെ ഉറങ്ങി നിന്ന് പറയരുത്. നമ്മൾ താല്പര്യം കാണിച്ച് സംഭവം.
ഇല്ല ഇല്ല ഞാൻ ഇല്ല,
പിന്നെ വേറൊരു കാര്യം, രണ്ടാമത്തെ കാര്യം ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ.
ആ
ഞാനൊന്നും തന്നെ ഇക്കാര്യത്തില് പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട, എന്നെ വിശ്വസിക്ക്.
ലോകത്താ ലോകത്താരോടും ഈ കാര്യങ്ങൾ പറയില്ലല്ലോ,
ഇല്ല ഇല്ല, ഞാൻ പറയൂല. എൻ്റെ എൻ്റെ തല പോയാലും ഞാൻ ആരോടും പറയൂല.
ഉറപ്പ് തന്നെ. ആ ശരി, ഓക്കെ.
കാര്യം വിശ്വസിക്കുന്നവരെ വഞ്ചിക്കുന്ന പരിപാടി എനിക്കില്ല. ഞാനങ്ങനെ ചെയ്തിട്ടുമില്ല.
ആ ശരി, അങ്ങനെ ലോകത്താ ആ
ഞാൻ വരാം, ഞാൻ വരാം, നാളെ രാവിലെ ഇറങ്ങാം.
അങ്ങനെ ആ അത് ആ നാളെ രാവിലെ ആറ് മണിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏ ഓക്കെ.
ഞാൻ രാവിലെ ഇറങ്ങാം ഇറങ്ങാം. ശരി,
ഞാൻ ഇന്ന് ഇന്ന് രാത്രി വിളിക്കണ്ടല്ലോ.
വേണ്ട വേണ്ട.